അപ്പം നമസ്കാരം, ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്കായിട്ട് പത്രത്തിൽ വന്നേക്കുന്ന വ്യത്യസ്തകരമായ വാർത്തകൾ ഒരു ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾക്ക് പത്രം വായിക്കാൻ സമയമില്ലെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് കണ്ടിട്ട് പോവുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാന പേജ്, ഫ്രണ്ട് പേജ് വായിക്കാനുള്ള അതൊക്കെ ടിവിയിലൊക്കെ വന്നാണ്. പക്ഷേ ഈ ഇടയ്ക്കുള്ള കേസ് കേട്ട് നമ്മൾ വായിച്ചു വിടാം. നമുക്ക് വ്യത്യസ്തമായ തട്ടിപ്പുകളെക്കുറിച്ച് ഞാൻ പറയാം. കൈക്കൂലി, ഹെഡ് മാസ്റ്റർ വിജിലൻസ് പിടിയിൽ. ഹെഡ് മാസ്റ്ററൊക്കെയാണ് കേട്ടോ, കുട്ടികളെ നല്ല രീതിയിൽ നയിക്കേണ്ട അല്ലെങ്കിൽ കുട്ടികൾക്ക് മാതൃകയാവേണ്ട ഹെഡ് മാസ്റ്ററുടെ കാര്യമാണ് ഇപ്പം ഞാൻ വായിക്കാം. PF അക്കൗണ്ടിലെ തുക മാറിക്കൊടുക്കുന്നതിന് സഹപ്രവർത്തകയിൽ നിന്നും 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ ഹെഡ് മാസ്റ്റർ വിജിലൻസ് പിടിയിലായി. വടകര പാക്കയിൽ ജബീൽ സ്കൂൾ ഹെഡ് മാസ്റ്റർ വടകര മേപ്പയിൽ പുതിയാപ്പ് ഇല്ലാത്തുമീത്തൽ EM രവീന്ദ്രനെ 56 വയസ്സാണ് വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും 10,000 രൂപയും 90,000 രൂപയുടെ ചെക്കും കണ്ടെടുത്തു. ഇതേ സ്കൂളിലെ അധ്യാപികയാണ് പരാതിക്കാരി. ഇന്നലെ വൈകിട്ട് 7ഓടെ ലിങ്ക് റോഡ് ജംഗ്ഷനിലാണ് തുക കൈമാറിയത്. PF അക്കൗണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ നോൺ റീഫണ്ടബിൾ അഡ്വാൻസായി ലഭിക്കുന്നതിന് അധ്യാപിക മാർച്ച് 28-നാണ് അപേക്ഷ നൽകിയത്. 1 ലക്ഷം രൂപയാണ് ഹെഡ് മാസ്റ്റർ ആവശ്യപ്പെട്ടത്. അധ്യാപികയുടെ 2 മാസത്തെ ശമ്പളവും ഹെഡ് മാസ്റ്റർ തടഞ്ഞു വച്ചിരുന്നു. 31-ന് വിരമിക്കാനിരിക്കെയാണ് അറസ്റ്റ്. അപ്പം എൻ്റെ രവീന്ദ്രൻ സാറേ, ഒരു മാസത്തിനുള്ളിൽ വിരമിക്കണ്ടായിരുന്നു രവീന്ദ്രൻ സാറ്. അപ്പോൾ രവീന്ദ്രൻ സാറിന് നല്ല മുട്ടൻ പണിയാണ് കിട്ടിയത്. സഹപ്രവർത്തകരുടെ കയ്യിൽ നിന്ന് അതും 1 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ഈ വിരമിക്കാൻ നേരത്തുള്ള ആ വിരമിക്കുമ്പോൾ കിട്ടുന്ന കാശും പെൻഷനും മേടിച്ച് പോകേണ്ടടുത്ത് ഇപ്പം പെൻഷനും പോയി ഊമ്പി വായി മണ്ണായിട്ടിരിക്കണ്ടേ എൻ്റെ രവീന്ദ്രൻ സാറേ. എന്തിനാ ഈ ആവശ്യമില്ലാത്ത കേസ് കേട്ട് പിടിക്കണേ? ഇത് കൂട്ട് പരിപാടിയൊക്കെ കാണിക്കുന്നത്. അടുത്തത് 2 ലക്ഷം സൗദി റിയാലുമായി വിമാനയാത്രക്കാർ പിടിയിൽ. സൗദി റിയാൽ 2 ലക്ഷം റിയാൽ, 2 ലക്ഷം റിയാൽ എന്ന് പറഞ്ഞാൽ ഒരു റിയാലിന് 20 രൂപ വെച്ച് 2 ലക്ഷം റിയാൽ, 20 20 4 40 ലക്ഷം രൂപ കണ്ടിട്ടോ, 40അല്ല, അത്രയും വരും എൻ്റെ പൊന്നെ. വിദേശത്തേക്ക് കടത്താൻ ശ്രമിച്ച 44.4 ലക്ഷം രൂപയുടെ വിദേശ കറൻസി കൊച്ചി വിമാനത്താവളത്തിൽ പിടികൂടി. വിദേശത്തേക്ക് കടത്താൻ ശ്രമിക്കണ എന്നാ? വിദേശത്തേക്ക് ഇവിടുന്ന് വിദേശത്തേക്ക് കടത്താൻ ശ്രമിച്ചതാണ്. മൂവാറ്റുപുഴ സ്വദേശി ഗീതയാണ് 500 സൗദി റിയാലിൻ്റെ 400 കറൻസിയുമായി പിടിയിലായത്. മൂവാറ്റുപുഴ സ്വദേശി. അപ്പം നമ്മുടെ വീടിൻ്റെ അയലോക്കംകാരി കേട്ടോ, പാവം, അത്യാവശ്യമെല്ലാം കൊണ്ടായതായിരിക്കും. വ്യാഴാഴ്ച രാത്രി ദുബായിലേക്ക് പോകാൻ എത്തിയതാണ് ഇവർ. Central Board of Direct Tax and Customs Thiruvananthapuram സോണിലെ ഉദ്യോഗസ്ഥൻ ചീഫ് കമ്മീഷണർ SK റഹ്മാൻ്റെ നേതൃത്വത്തിൽ വിമാനത്താവളത്തിലെത്തിയാണ് ഇവരെ പിടികൂടിയത്. എൻ്റെ ചേച്ചി ഇതൊക്കെ നോക്കിയും കണ്ടും കൊണ്ടുപോകേണ്ട, ഇതൊന്നും തെറ്റാന്ന് പറയാനുള്ള. ഈ ചേച്ചി കളവും മോഷണവും നടത്തിയില്ല.
2 ലക്ഷം രൂപയുടെ സൗദി റിയാൽ കൊണ്ടുപോയതാണ്. ഇനിയിപ്പോൾ അതിന് ഇനി കണക്കൊക്കെ കാണിച്ച് ഇനി അത് തിരിച്ച് പിടിക്കുക എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ കാശ് പോയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്തൊരു വാർത്ത വായിക്കാം കേട്ടോ. റെയ്ഡ് കവർച്ച, എക്സൈസുകാരനെതിരെ മുൻപ് കഞ്ചാവ് കേസും കള്ളക്കഞ്ചാവ് കേസും. ശരിയാ, എക്സൈസുകാർ ഈ കള്ളക്കഞ്ചാവ് കേസൊക്കെ ഉണ്ട്. കിഴക്കമ്പലം അതിഥി തൊഴിലാളി ക്യാമ്പിലെ റെയ്ഡ് കവർച്ചാ കേസ് പ്രതി സിവിൽ എക്സൈസ് ഓഫീസർ S Siddharth 2019 Kochi വിമാനത്താവളത്തിൽ എഞ്ചിനീയർമാർക്കെതിരെ വ്യാജ കഞ്ചാവ് കേസ് ചമച്ച സംഭവത്തിൽ പ്രതിയാണ്. റെയ്ഡിനെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥർ തന്നെ എഞ്ചിനീയറുടെ മുറിയിൽ 3 പൊതി കഞ്ചാവ് കൊണ്ടുവച്ച ശേഷം കള്ളക്കേസ് എടുത്തതാണ് അന്ന് വിവാദമായത്. എന്നാ തന്തയില്ലാത്ത എന്തിനാ ഈ പാവപ്പെട്ടവരെ കൊടുക്കാനായിട്ട് ഈ കൊണ്ടുപോയി കഞ്ചാവ് വയ്ക്കുകയും പിടിക്കുകയും ചെയ്തത്? അതാണ് ഈ കുഴപ്പം. ഇവിടുത്തെ ഈ നമ്മുടെ വ്യവസ്ഥയുടെ ഇതിൻ്റെയൊക്കെ കുഴപ്പമായി ഇവന്മാരെല്ലാം. എഞ്ചിനീയർമാരുടെ മുറിയിലെ റെയ്ഡിന് നേതൃത്വം നൽകിയത് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന വ്യാജേന പുറത്തുനിന്ന് ആരോ ആണെന്ന ആരോപണവും അന്ന് ഉയർന്നിരുന്നു. എന്നാൽ തുടരന്വേഷണത്തിൽ ഇതാരാണെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. അന്നത്തെ കേസിൽ നടപടി നേരിട്ട സിദ്ധാർത്ഥും മറ്റൊരു എക്സൈസ് ഉദ്യോഗസ്ഥനും സമാന സ്വഭാവമുള്ള കിഴക്കമ്പലം കേസിലും ഉൾപ്പെട്ടവരെ ക്രിമിനലുകളുടെ സഹായത്തോടെ തട്ടിപ്പ് റെയ്ഡുകൾ വർഷങ്ങളായി എക്സൈസിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ടെന്ന ആരോപണം സജീവമായി. അപ്പോൾ ഇവർ സർക്കാരെന്ന് പറയാണ്ട് തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം റെയ്ഡ് ചെയ്ത് ഓരോരുത്തർക്ക് പണി കൊടുക്കാനുള്ള പരിപാടിയാണ് ഇവന്മാർ ഈ ചെയ്യണത്. വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ ചുമതലപ്പെട്ട കരാർ ജീവനക്കാരെ സ്വാധീനിച്ച് കള്ളക്കടത്ത് സ്വർണം പുറത്തേക്ക് കടത്തുവാനുള്ള കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് 2019 കരാറുകാരെ മാറ്റി 15 യുവ എഞ്ചിനീയർമാരെ നിയമിച്ചത്, വിമാനത്താവളത്തിൽ നിയമിച്ചത്. കള്ളക്കടത്തിന് കുട പിടിച്ചിരുന്ന അഴിമതിക്കാരായ യൂണിയൻ നേതാക്കളുടെ നിർദ്ദേശപ്രകാരം ഇവരിൽ നിന്നും 3 യുവ എഞ്ചിനീയർമാരെ കള്ളക്കേസിൽ കുടുക്കി ജോലിയിൽ നിന്നും പുറത്താക്കിയ ശേഷം കരാറുകാരെ തിരികെ എത്തിക്കാനുള്ള വ്യാജ കഞ്ചാവ് കേസ് സൃഷ്ടിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് യൂണിയൻകാർ ശരിയാ, ഇവന്മാർ ഈ തൊഴിലാളികളെ മുടിപ്പിക്കണ കൂടാണ്ട് ഇവന്മാർ ഇതിനകത്തെല്ലാം തൊഴിലാളികളായിട്ട് ചവിട്ട് കൊടുക്കാനും അല്ലെങ്കിൽ തൊഴിലാളിയെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ തെണ്ടിത്തരാണ് ഇവന്മാരുടെ കയ്യിലിരിക്കുന്നത്. ശരിയല്ലേ? അതവിടെ നിൽക്കട്ടെ. ഓൺലൈൻ ജോലി തട്ടിപ്പ്, യുവാവ് പിടിയിൽ. അടുത്ത വാർത്തയാട്ടോ. മൂന്നാർ ഓൺലൈൻ ജോലി വാഗ്ദാനം ചെയ്ത് പള്ളിവാസൽ സ്വദേശി യുവതിയിൽ നിന്നും 8.3 ലക്ഷം രൂപ തട്ടിയ കേസിൽ കോഴിക്കോട് ചെറുവാടി തെനയങ്കൽപ്പറമ്പിൽ ഷെഫിൻ അബ്ദുൽ സലീമിനെ 28 വയസ്സ് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് പലതവണയാണ് പണം തട്ടിയത്. പ്രതി നിർദ്ദേശിച്ച പ്ലാറ്റ്ഫോമിൽ പണം നിക്ഷേപിച്ച് ടാക്സ് പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. SI Binu ആൻഡ്രൂസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ ചേച്ചിമാർക്കും ഈ ആൾക്കാർക്കൊക്കെ എന്നതാ ഇത്? ഈ 8 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ കിട്ടണോ? ആ 8 ലക്ഷം രൂപയാണ്ട് ഓൺലൈൻ ജോലി അല്ലാണ്ട് എന്തെങ്കിലും ഒരു പരിപാടി സ്വന്തമായിട്ട് തുടങ്ങാനായിട്ട് ആ പൈസയൊക്കെ ഇല്ലേ? നിങ്ങളുടെ ഒരു കാര്യം പറഞ്ഞാൽ ഭയങ്കര കേട്ടോ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളെ കൊണ്ടൊക്കെ തോറ്റു പോകുന്നു.
അടുത്ത പെട്രോൾ പമ്പിൽ യുവാവിൻ്റെ അപകട മരണം, അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമമെന്ന് പിതാവ്. നമ്മുടെ വീടിൻ്റെ അടുത്താട്ടോ, തൊടുപുഴയാട്ടോ. നെടുങ്കണ്ടത്ത്, തൊടുപുഴയല്ല നെടുങ്കണ്ടത്ത് പെട്രോൾ പമ്പിലെ അറ്റകുറ്റപ്പണിക്കിടെ ആലപ്പുഴ സ്വദേശിയായ യുവാവ് മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നു എന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്ത്. ഏപ്രിൽ 8-നാണ് നെടുങ്കണ്ടം HP petrol പമ്പിൽ ഇലക്ട്രിക് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കെ സ്കഫോർഡ് മറിഞ്ഞു വീണ് ചേർത്തല കാരിക്കാട്ട് വീട്ടിൽ ജെബിൻ 24 വയസ്സ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മറ്റൊരു യുവാവിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസ് കേസെടുക്കാൻ വിമുഖത കാട്ടിയതായും അന്വേഷണം അട്ടിമറിക്കുന്നതായും ആരോപിച്ച് ജെബിൻ്റെ പിതാവ് ബെന്നി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷണ ചുമതലയുള്ള SIയിൽ നിന്നും മാറ്റി നെടുങ്കണ്ടം CIക്ക് നൽകുകയും കേസിൻ്റെ മേൽനോട്ട ചുമതല കട്ടപ്പന DYSPക്ക് നൽകി. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും അന്വേഷണത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്നും കേസിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടെന്നും സംശയിക്കുന്നതായി ജെബിൻ്റെ പിതാവ് ബെന്നി പറയുന്നു. കരാറുകാരൻ്റെ അശ്രദ്ധയും അലംഭാവവും മൂലമാണ് തനിക്ക് മകനെ നഷ്ടപ്പെട്ടതെന്നും ഉയരത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് നൽകേണ്ട സുരക്ഷാ ഉപകരണങ്ങൾ കരാറുകാരൻ നൽകിയിരുന്നില്ലെന്നും ബെന്നി ആരോപിക്കുന്നു. അതേസമയം സുരക്ഷ ഒരുക്കുന്നതിൻ്റെ കരാറുകാരൻ്റെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും CIയുടെ അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അന്വേഷണത്തിൽ സ്വാഭാവികമായ കാലതാമസം നേരിടുന്നുവെന്നും പോലീസ് പറയുന്നു. ഇതൊക്കെ എന്നതാണോ, കാശ് കൊടുത്താൽ മറിയില്ലാത്ത ഒരു കേസ് കെട്ടുമില്ല. അതായിരിക്കാം ചിലപ്പം, ഒന്നും പറയാൻ പറ്റില്ല. സ്വർണത്തിന് വില 69,760, ഗ്രാമിന് 8,720 രൂപ. അടുത്ത് പറഞ്ഞു കേട്ടോ. പഴക്കം 2 വർഷം മാത്രം, 2 വർഷം പഴക്കം മാത്രം. സീലിംഗ് തകർന്നു വീണു, സീലിംഗ് ടോപ്പ് തകർന്നു വീണു. മൂലമറ്റം അറക്കുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൻ്റെ സീലിംഗ് തകർന്നു വീണു. ആർക്കും പരിക്കില്ല. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് കെട്ടിടത്തിലെ ഒരു ഭാഗത്തെ സീലിംഗ് തകർന്നു വീണത്. അപകടം നടക്കുമ്പോൾ 10-ലേറെ ജീവനക്കാർ ഓഫീസിലുണ്ടായിരുന്നു. ഇവർ പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. 2 വർഷം മുൻപ് പൊതുമരാമത്ത് വകുപ്പിലാണ് ഇവിടെ സീലിംഗ് സ്ഥാപിച്ചിരുന്നത്. നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമെന്ന് സൂചന. ഫയലുകളും മറ്റ് രേഖകളും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് AEO Ashimol Kuriachan പറഞ്ഞു. മൂലമറ്റം അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഓഫീസ് തൽക്കാലത്തേക്ക് സമീപത്തെ ശ്രീ ചിത്ര സ്കൂളിലെ മുറിയിലേക്ക് മാറ്റും. എൻ്റെ പൊന്നെ, ഇതൊക്കെ ഈ പണിയണവന്മാർ, ഈ കോൺട്രാക്ടർമാരിട്ട് ഈ തട്ടിപ്പ് കാണിക്കണ അല്ലാണ്ട് ഇങ്ങനെ ഈ കെട്ടിടമൊക്കെ തലയിലേക്ക് വീഴുകയെന്ന് പറഞ്ഞാൽ എന്തൊരു ഇടപാടാല്ലേ. ഇതുപോലത്തെ ഒരു അക്രമമാണ് ഇവിടെ നടക്കണത്. എന്നതാ പറയണേ ഇപ്പം. അപ്പോൾ ഇന്ന് ഏറെക്കുറെ ഒന്ന് രണ്ട് നമ്മൾ വ്യത്യസ്തകരമായ വാർത്തകൾ കണ്ടു. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് രാവിലെ ചെയ്യേണ്ടതെന്ന് ഓർത്തല്ലോ കേട്ടോ. അപ്പോൾ ഓക്കെ എന്നാൽ.